കോൺഗ്രസ് കരിക്കോട്ടക്കരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അയ്യൻകുന്ന് 10-ാം വാർഡ് കരിക്കോട്ടക്കരിയിലെ കുടുംബസംഗമവും ഉന്നത വിജയികൾക്കുള്ള അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസൻ മജീദ് പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇരിട്ടി block Congress committee president PA. Naseer മുഖ്യാതിഥിയായിരുന്നു. വാർഡ് പ്രസിഡന്റ് ജിമ്മി വാഴാമ്പ്ലാക്കൽ അധ്യക്ഷനായി. അയ്യൻകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ മനോജ് എം കണ്ടത്തിൽ, ജെയിംസ് ടി മാത്യു, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് വർഗീസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. ചാക്കോ മാസ്റ്റർ, പഞ്ചായത്ത് മെമ്പർമാരായ മിനി വിശ്വനാഥൻ, ജോസഫ് വട്ടുകുളം, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് റോസ്ലി വിൽസൺ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ജിതിൻ തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകരെയും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും കലാസാഹിത്യ രംഗങ്ങളിൽ നേട്ടങ്ങൾ കൈവരിച്ചവരെയും ആദരിച്ചു.
ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ നാടിൻ്റെ ഒരു ഭീകരമായ സാഹചര്യത്തിലേക്കാണ്. ആദ്യം തന്നെ കുട്ടികളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. ആകെ ഒരു മകനുള്ള വിജയേട്ടൻ സ്വന്തം അമ്മ വീട്ടിൽ നിന്ന് മകനെ വിടാൻ വേണ്ടി ഒരു കാരണവശാലും താല്പര്യപ്പെടില്ല. നമ്മൾ നമ്മുടെ കുട്ടികളെ വിടുവോ? വിടില്ല, താല്പര്യപ്പെടില്ല. പക്ഷെ നമ്മുടെ നാടിനകത്തു നിന്നും യാതൊരു സാഹചര്യവും ഇല്ലാതെ എഞ്ചിനീയറിംഗ് പാസ്സായി ബിടെക് പാസ്സായവൻ 1.5 വർഷം കഴിഞ്ഞിട്ടും 15 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് നാട് വിട്ടു പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവർ, നമ്മുടെ നാടിനകത്ത് അനുദിനം നമ്മുടെ കുട്ടികൾ മുഴുവൻ നാട്ടിൽ ജോലി വേണ്ട, കിട്ടിയ ജോലി ഉപേക്ഷിച്ച് നാട് വിട്ടു പോകുന്ന സാഹചര്യത്തിൽ എൻ്റെ പ്രിയപ്പെട്ട കൊച്ചുമക്കൾ മുന്നിലിരിക്കുമ്പോൾ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.